തൃശ്ശൂർ എനിക്ക് വേണം, അല്ലെങ്കിൽ തൃശ്ശൂർ അങ്ങ് എടുക്കുക എന്നൊക്കെ പറയുന്ന നമ്മുടെ ബിജെപി സ്നേഹികൾ അല്ലെങ്കിൽ RSS സ്നേഹികളോട് പൊതുജനങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് മുഴുവനായി ഒന്ന് കേട്ട് നോക്കൂട്ടോ.
ഇപ്പൊ 10 വർഷമായില്ലേ മോദി ഭരിക്കണു, എന്നിട്ടുണ്ടായി ഇവിടെ 80 55 രൂപ ഉണ്ടായിരുന്ന പെട്രോൾ ഇപ്പൊ 100 ചില്ലാനം രൂപയായില്ലേ? ശരിക്കും പറ്റിച്ച തന്നെയാ, പറഞ്ഞു പറ്റിച്ച തന്നെയാ. ഇവര് ഈ ഇലക്ഷൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ മാത്രമുള്ള ഇങ്ങനത്തെ ഓരോ ഓഫറുകൾ വെക്കുക. ഇത് നല്ല ഓഫറുകൾ കടകളിൽ തരുന്നുണ്ട് നമുക്ക്.
പ്രധാനമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൊടുക്കേണ്ടതാണ്. ഗ്യാസ് 3 വർഷമായിട്ട് സബ്സിഡി ഇല്ല. 560 രൂപയ്ക്ക് ഗ്യാസ് കിട്ടിയിരുന്നതാ, ഇപ്പൊ 1050 രൂപയാണ് ഗ്യാസിന്. ഇതൊന്നും ജനങ്ങൾക്ക്
തന്നെ ചോദിക്കേണ്ടി വരും. അയാൾ എന്തൊക്കെ വാഗ്ദാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്? 15 ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടില്ലേ? നിങ്ങൾക്ക് കിട്ടിയാ? നിങ്ങൾക്ക് കിട്ടിയാ? എനിക്ക് കിട്ടിയിട്ടില്ല. 15 ലക്ഷം രൂപ വിട്ട് 15 രൂപ കിട്ടിയിട്ടില്ല. വില കുറയ്ക്കാന്ന് അവർ പറയുന്നല്ലേ ഉള്ളൂ, കുറയ്ക്കണമെന്നില്ലല്ലോ. അവർക്ക് ഇലക്ഷൻ ജയിച്ചാൽ മതി. ഇനിയിപ്പോൾ ദേ ഈ ഇലക്ഷൻ വരുന്നുണ്ട്. ഈ ഇലക്ഷനിൽ ജയിക്കാനായിട്ടുള്ള ട്രിക്ക് അവർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. രാമക്ഷേത്രം വന്നില്ലേ?
അത് കിട്ടിയിട്ടില്ല. സുരേന്ദ്രന്റെ നാട്ടിൽ കിട്ടുന്നുണ്ടാവും 50 രൂപയ്ക്ക്. നമ്മുടെ തൃശ്ശൂരൊന്നും കിട്ടണില്ലേ. പിന്നെ കിട്ടുന്നത് ഒരു അര ലിറ്ററൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ. ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കില്ല. ഇപ്പൊ നോക്കിയാൽ ലക്ഷം വന്നപ്പോ 29 രൂപയ്ക്കായിരിക്കും. ഇത് ഞാൻ ആദ്യമായിട്ട് ഇത്ര നാളായിട്ട്, അത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാത്രം.
പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുക, വോട്ടിന്റെ കാര്യത്തിന് മാത്രമായിട്ട് ചെയ്യണ ഒരു കാര്യമല്ലേ. അതിൽ പ്രത്യേകിച്ച് അവരുടെ തൊഴിൽ അതാണ്, ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുക്കുക.
50 രൂപയ്ക്ക് പെട്രോൾ കിട്ടിയില്ല എന്നല്ല ഞങ്ങളെ ചോദിക്കല് ചെയ്താ. എന്നിട്ട് കേസ് എന്ന് വെച്ചാൽ വില കൂടുമ്പോൾ കൂടും, കുറയുമ്പോൾ കുറയുമെന്ന് പറഞ്ഞു. വില കൂടുതലുണ്ടായുള്ളൂ. നിങ്ങൾ പറഞ്ഞ കാര്യം എന്താ? വില കൂടുമ്പോൾ കൂടും, കുറയുമ്പോൾ കുറയും. ഇപ്പോൾ വില കുറഞ്ഞോ? $128 ഉള്ളപ്പോൾ ഉണ്ടായിരുന്ന വിലകളും ഇരട്ടി വില ഇപ്പോൾ.